സുഹൃത്തുക്കളെ, തന്റെ പിറന്നാൾ ദിനത്തിൽ ഗൗതം വാസുദേവ മേനോന്റെ ഒരു ഗംഭീര സിനിമ, അതും mammootty kambany നിർമ്മിക്കുന്ന, താൻ തന്നെ നിർമ്മിക്കുന്ന ആ ഒരു സിനിമ വരാൻ പോകുന്നു എന്നുള്ള ഒരു ചെറിയ സൂചന പിറന്നാൾ ദിനത്തിന് തൊട്ട് തലേ ദിവസം നൽകിയിട്ടാണ് അദ്ദേഹം ഉറങ്ങാൻ പോയിട്ടുണ്ടാവുക. എന്തായാലും പിറ്റേ ദിവസം എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാവർക്കും അറിയാം ഇന്നത്തെ സിനിമ വരാൻ പോകുന്നത്. ഗൗതം വാസുദേവ് മേനോന്റെ സിനിമയിൽ mammootty അഭിനയിക്കുന്നുണ്ട്, അഭിനയിക്കാൻ പോകുന്നുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്താ വരാത്തത് എന്ന് മാത്രമായിരിക്കും ആളുകൾക്ക് ഒരല്പം സംശയം ഉണ്ടായിരിക്കുക. അതങ്ങനെ കാത്തുനിന്ന സമയത്ത് ഇന്നലെ അതിഗംഭീരമായിട്ട് ആളുകൾ മുഴുവൻ ഇന്നൊക്കെ ആയിട്ട് mammoottyയുടെ പിറന്നാള് സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നേരിട്ട് വരാൻ പറ്റാത്തതിന്റെ കാരണം തന്നെ വീട്ടിൽ നിന്ന് ആ കാണികളെ, തന്റെ ആരാധകരെ ഒന്ന് അഭിവാദ്യം ചെയ്യാൻ വരാൻ കഴിയാത്തതുകൊണ്ട് ഓൺലൈനിൽ വീഡിയോ കോളായിട്ട് വന്നിട്ടൊക്കെയാണ് ആളുകളോട് ആശംസകളും കേക്ക് മുറിക്കാനൊക്കെ പറഞ്ഞത്. എന്തൊക്കെ എന്തായാലും ആ ആഘോഷങ്ങൾക്കിടയിലാണ് mammoottyയുടെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പോസ്റ്റർ വന്നു കഴിഞ്ഞത്. എനിക്ക് തോന്നിയത് ഇദ്ദേഹത്തിന് ഈ ഒരു അടുത്ത കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty കമ്പനിയുടെ ഭാഗമായിട്ട് ഇറങ്ങുന്ന സിനിമകളുടെ പേരുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ mammoottyയുടെ മാത്രം പേരുകളൊക്കെ ഈ സിനിമാ പേരുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ചിലതെല്ലാം ചില ഇംഗ്ലീഷ് പേരുകളൊക്കെ വെച്ചിട്ടാണ് പല സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. റൊഷാക്ക് എന്ന് പറയുന്ന പേരുകൾ, അങ്ങനെയുള്ള ഈ അടുത്ത സമയത്ത് അല്ലെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് പല പേരുകൾ ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ആ പേരുകളൊക്കെ നോക്കുമ്പോൾ വെരി ഇൻട്രസ്റ്റിംഗ് ആണ്. എന്തോ something is going to happen എന്നൊക്കെ തോന്നുന്ന പോലെ എന്തോ അതിനുള്ളിലുണ്ടല്ലോ എന്നൊക്കെ സംശയം തോന്നിപ്പോ. ഇപ്പോഴാ തന്റെ ഏറ്റവും പുതിയ സിനിമ, mammootty kambany നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള dominic എന്ന് പറയുന്ന ഒരു സിനിമയുടെ പോസ്റ്റർ, ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ Mammukka അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. കണ്ടൊരു സമയത്ത് നമുക്ക് ആദ്യം തന്നെ ആ dominic എന്നുള്ള ഒരൊറ്റ പേരിലേക്ക് എത്താം. mammootty കമ്പനിയുടെ mammootty ഇൻ dominic എന്നാണ്. ഈ ഒരു dominic എന്നുള്ള പേരിന്റെ ഒരു മീനിങ് വെച്ച് നോക്കുമ്പോൾ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ആള് അല്ലെങ്കിൽ ലീഡ് ചെയ്യുന്ന ഒരാള് എന്നൊക്കെ ഒരു അർത്ഥത്തിലൊക്കെ ഈ dominic എന്നുള്ള അർത്ഥം വരാറുണ്ട് കേട്ടോ. ഒപ്പം തന്നെ Dominic and the ladies purse എന്നാണ്. അതിന്റെ തൊട്ട് താഴത്തെയാണ് ആ ലേഡീസ് പേഴ്സ് എന്നുള്ള സംഗതി വെച്ച് എഴുതി വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ആ ലെറ്ററിലേക്ക് നോക്കിക്കഴിയുകയാണെങ്കിൽ അതൊരു വയലറ്റ് കളറാണ്. ഈ ഒരു ചിത്രം മുഴുവൻ, ഈ ഒരു പോസ്റ്റർ മുഴുവൻ എഴുത്തുകളെല്ലാം ഒരു വയലറ്റ് കളറിലാണ് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. പലപ്പോഴും വയലറ്റ്, ഇനിയിപ്പോ ഒരു വയലറ്റിനെ പല രീതിയിലൊക്കെ പറയാറുണ്ട്. സ്ത്രീകളെ നിറം എന്ന് പറയാറുണ്ട്, പിങ്ക് പറയുന്ന പോലെ തന്നെ സ്ത്രീകളെ നിറം എന്ന രീതിയിലൊക്കെ പറയാറുണ്ട്. ഒപ്പം ഇനി അതിനോട് ഒക്കെ അപ്പുറത്ത് ഒരു പക്ഷെ വെറൈറ്റിക്ക് വേണ്ടി പിടിച്ചോന്നറിയില്ല, മമ്മൂക്കയുടെ ഒരു പോസ്റ്റർ, മമ്മൂക്കയുടെ ഒരു പോസിങ്, ഒരു നൃത്തമുണ്ട്. അത് റൈറ്റ് സൈഡിലായിട്ട്, സോറി ലെഫ്റ്റ് കോർണറിലായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ലെഫ്റ്റ് കോർണറിൽ നിൽക്കുന്ന മമ്മൂക്കയുടെ ഇടത് കൈയിൽ ഒരു പേഴ്സ് ഉണ്ട്. അതൊരു ലേഡീസിന്റെ പേഴ്സ് തന്നെയാണ്. എന്നാൽ എന്താണ് വലതുവശത്തുള്ളതെന്ന് നമുക്ക് കാണിച്ചു തരുന്നില്ല.
അതൊരു സംശയമാണ്. ഇടതുവശത്ത് mammootty കയ്യിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രം dominic എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പേര് കൂടിയായിരിക്കാം. ഡൊമിനിക്കിന്റെ കയ്യിൽ ഇടത് കയ്യിൽ ഒരു സ്ത്രീയുടെ പേഴ്സാണെങ്കിൽ വലത് കയ്യിൽ ഒരു പക്ഷേ സ്ത്രീയുടെ തലയായിരിക്കാം. ഞാനിങ്ങനെയൊക്കെ പറയുന്നത് സാധ്യതകളാണ് കേട്ടോ. എന്തൊക്കെയായാലും ആ ഒരു ചിത്രം തന്നെ നോക്കിക്കഴിഞ്ഞാൽ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പരിപൂർണമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് കാണിച്ചു തരുന്നില്ല. ആ ഒരു വലത് കൈ മറയ്ക്കാൻ എന്നോണം, അല്ലെങ്കിൽ വലത് കയ്യിൽ എന്താണ് ഉള്ളതെന്ന് മറയ്ക്കാൻ എന്നോണം ആ ഒരു ചിത്രം നമുക്ക് കാണിച്ചു തരുന്നില്ല. ആ ഒരു ഗൗണിലേക്ക് നോക്കുകയാണെങ്കിൽ കുളി കഴിഞ്ഞ് വരുന്ന ഒരു മനുഷ്യൻ ധരിക്കുന്ന തരത്തിലൊരു ഗൗണാണ് ധരിച്ചിരിക്കുന്നത്. ആ ഗൗണിലേക്ക് സംതിങ്, ഇത് കൊച്ചിയിൽ എവിടെയോ എങ്ങാണ്ടാണത്, എന്തോ ഒരു പ്ലാസ, കൊച്ചിയിലത്തെ ഏതൊരു എന്തോ അറിയില്ല. എന്തായാലും അങ്ങനത്തെ ഒരു പേരവിടെ കാണാൻ എനിക്കത് കൃത്യമായിട്ട് വായിക്കാൻ കഴിയുന്നില്ല. നമുക്ക് mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ആ ഒരു ഫോട്ടോ കണ്ടു തീർക്കുമ്പോൾ നേരെ കാലിലേക്ക് പോകണം. അദ്ദേഹം ധരിച്ച ചെരുപ്പ് പോലും ഇനി ആളുകൾ രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ വീടിനകത്ത് ധരിക്കുന്ന ആണുങ്ങളുടെ ചെരുപ്പാണോ പെണ്ണുങ്ങളുടെ ചെരുപ്പാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ട്. നമുക്ക് നേരെ ഇപ്പുറത്തേക്ക് വലത്തെ സൈഡിലേക്ക് പോവാം. നേരെ താഴത്ത് നിലത്തേക്ക് ശ്രദ്ധിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരു സ്ത്രീയുടെ ഒരു ബാഗ് കാണാം, ഒരു പേഴ്സ് കാണാം, ഒരു വലിയ പേഴ്സാണ്. ആ ബാഗിൽ നിന്ന് തെറിച്ച് വീണതാണ്, അല്ലെങ്കിൽ തുറന്ന് താഴേക്ക് വീണ് പോയതാണെന്ന രീതിയിൽ താഴെ കുറേ സംഗതികളൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. അത്രയൊന്നും വൃത്തിയില്ലാത്ത ഒരു വീടാണ്. അവിടെ ഇവിടെ അങ്ങായിട്ട് വയറുകളൊക്കെ ഇങ്ങനെ അതിനും ഇതിനൊക്കെ പോയിട്ടുള്ള ഒരു വീടുകളാണ്. പണ്ടെങ്ങാണ്ട് ചതുരംഗം കളിച്ചിരുന്നു, ചതുരംഗല്ല കേട്ടോ, നമ്മുടെ കളിച്ചിരുന്ന ആ ഒരു ബോർഡ് എടുത്തിട്ട് ആ ചുമരിൽ പതിച്ചു വെച്ചിട്ടുണ്ട്. ആ ചുമരിൽ പതിച്ചു വെച്ച ബോർഡിന്റെ മേലെയാണ് കുറച്ച് ആളുകൾ ചിത്രമുള്ളത്. 4 സ്ത്രീയുടെ ചിത്രമുണ്ട്, നടുക്കൊരു പുരുഷന്റെ ചിത്രമുണ്ട്, കുറെ സംഗതികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നേരെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ പിന്നെ കാണാൻ കഴിയുന്നതാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. ഇതൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ട ചിത്രമായിരിക്കണം. പ്രണയക്കൊലപാതകങ്ങളോ സംതിങ് ലൈക്ക് അങ്ങനെ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട ചിത്രമായിരിക്കും എന്ന് എനിക്ക് സംശയം തോന്നാൻ കാരണം ആ ഒരു പോസ്റ്റിൽ കാണുന്ന ചിത്രങ്ങൾ മുഴുവൻ ഷെർലക് ഹോംസിൻ്റെതാണ്. ഷെർലക് ഹോംസിൻ്റെ ഉണ്ട്, 007 അദ്ദേഹത്തിന്റെ ചിത്രമുണ്ട്. ഇങ്ങനെ കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചിത്രങ്ങളുണ്ട്. ഷെർലക് ഹോംസിന് 1 2 3 4ഓളം ചിത്രങ്ങളാണ് ഷെർലക് ഹോംസിനെ മാത്രം കാണാൻ കഴിയുന്നത്. അവിടെ മാത്രമല്ല, ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഷെർലക് ഹോംസിന്റെ ചിത്രം കാണാൻ പഴയൊരു ഡോക്യുമെന്റ് ഒക്കെ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റ് പോലെ തോന്നിക്കുന്ന സംഗതി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് കയ്യിൽ നല്ലൊരു ബൈക്ക് ഉണ്ടായിരിക്കാമെന്ന് സങ്കല്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ആരോടോ എന്തോ പറഞ്ഞുകൊണ്ടോ ചിരിച്ചുകൊണ്ടോ ആരുടെ മുഖത്തേക്ക് ഒരു ഗൂഢമായിട്ടൊന്ന് നോക്കിക്കൊണ്ടോ ആണ് mammootty എന്ന് പറയുന്ന dominic എന്ന് പറയുന്ന കഥാപാത്രമെല്ലാം നടന്നു പോകുന്നത്. ഒപ്പം തന്നെ തൊട്ടു പുറകില് ഒരു പൂച്ചയുണ്ട്. ഒരു വളർത്തു പൂച്ചയാണ്. സംതിങ് നമ്മുടെ നാട്ടുകാരിയല്ല ഒരു പൂച്ച, കാര്യമാണോ കാരണമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ ഒരു പൂച്ച അതുപോലെ ഇത്തരം ദൃശ്യങ്ങളെ കാണുമ്പോൾ ഒരുപക്ഷെ ആ വന്ന സ്ത്രീയുടെ ഒപ്പമുള്ള പൂച്ചയായിരിക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹം വളർത്തുന്ന പൂച്ചയായിരിക്കും. ഇങ്ങനെയൊക്കെ നമുക്ക് സങ്കല്പിച്ചെടുക്കാവുന്നതാണ്. എന്തൊക്കെയായാലും ഇത് കാണുമ്പോൾ തോന്നുന്നത് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു മിസ്സിങ്ങായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരാളുടെ ചിത്രമായിട്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ വലത് കയ്യിൽ എന്ത് നമുക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലത് കൈയിൽ mammootty എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ, dominic എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ വലത് കൈയിൽ വളരെ പ്രാധാന്യമുള്ള എന്തോ ഒന്നും ഉണ്ടെന്നുള്ളതാണ്. ഒപ്പം തന്നെ dominic എന്ന് എഴുതിയ ഡി സംതിങ് ഡിഫറെന്റ് ആണ്. അത് എന്തായിട്ട് സങ്കല്പിക്കണമെന്ന് എനിക്ക് നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയായാലും പിന്നീട് എപ്പോഴെങ്കിലും അത് സൂക്ഷ്മമായിട്ട് എനിക്ക് പറയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോഴത്തെ ഒരൊറ്റ ഈ ഒരു കണ്ട നിമിഷത്തിൽ ഒരൊറ്റ നോട്ടത്തിൽ എനിക്ക് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് പ്രിയ സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്തൊക്കെയായാലും പിന്നെ ഗൗതം വാസുദേവ് മേനോൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്കെല്ലാം, അദ്ദേഹത്തിന്റെ സിനിമകൾക്കെല്ലാം ഒരല്പം ഒരു മിസ്റ്ററി ഉള്ളിൽ കലർത്തിയിട്ടുള്ള ചിത്രങ്ങളാണ്. അതുപോലെ തന്നെ ആയിരിക്കാം ഈ dominic എന്ന് പറയുന്ന ഈ ഒരു ചിത്രം എന്ന് നമുക്ക് സങ്കല്പിക്കാൻ മാത്രമേ ഇപ്പൊ പറ്റത്തുള്ളൂ. എന്തൊക്കെയായാലും ആ വലത് കയ്യിൽ എന്താന്നുള്ള സംശയം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ നിങ്ങൾ എഴുതി വെക്കുമെന്ന് വിചാരിക്കട്ടെ. ബൈ.